ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് പത്തനംതിട്ട വരെ പോയിട്ട് വരാവേ. ഒമ്പതേ മുക്കാലിനായിരുന്നു ബസ്. അതിന് ഞങ്ങൾ ഒമ്പത് നാൽപ്പതായപ്പോൾ ഇറങ്ങി. ബസ് നിർത്തിയില്ല, അതതിന്റെ പാട്ടിന് പോയി. അങ്ങനെ ഞങ്ങളൊരു തുണിക്കടയിലാണ് വന്നത്. നല്ല സെലക്ഷനാണ് അവിടെ, അടിപൊളി കളക്ഷനും ഉണ്ട്. വിലയും റേറ്റും എല്ലാം കുറവാണേ. പിന്നെ ക്ഷീണിച്ച് വലഞ്ഞ് ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഓരോ മീറ്റ് റോളും കഴിച്ച് രണ്ടുപേരും ഓരോ ലൈം ജ്യൂസും കുടിച്ച് ബസ്സിന് വേണ്ടി കാത്തിരിക്കുക. പിന്നെ ബസ് രണ്ടരക്കേ ഉള്ളായിരുന്നു. കുറേ നേരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വായി നോക്കിക്കൊണ്ടിരുന്ന് ബസ് കിട്ടി. പിന്നെ ബസ്സിനകത്ത് കയറി അറ്റത്തെ സീറ്റ് തന്നെ പിടിച്ച് കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത്. വേണ്ടേ, ഇത് ഞങ്ങൾ പത്തനംതിട്ടക്കാരുടെ ഒരു പ്രത്യേകതയാണ്. എവിടെ നോക്കിയാലും റംബൂട്ടാനെ തന്നെ ഇങ്ങനെ വലയിട്ട് നിർത്തിയേക്കും. എല്ലായിടവും ഇത് തന്നെയാണ്, ഇത് മാത്രമേ ഉള്ളൂ കാണാൻ. ഇപ്പോൾ റംബൂട്ടാൻ സീസണാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ പെരുന്നാടെത്തി. ഇതാണ് ഞങ്ങളുടെ പെരുന്നാട് പാലവും ആറും. അത് കഴിഞ്ഞ് ഞങ്ങളുടെ സ്ഥലം എത്താറായി. കുറച്ച് നേരം ഞാൻ പിന്നെയും വീഡിയോ ഉറങ്ങി, ഉറക്കമായിരുന്നു. ഉറങ്ങി എണീറ്റ് പിന്നെ കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്ത്. രണ്ട് സൈഡും നല്ല റബ്ബറാണേ. അങ്ങനെ കുറച്ച് നേരം കുറച്ച് ദൂരം ആ വീഡിയോ തന്നെ എടുത്തിട്ട്. എന്റെ വീട് ചിറ്റാറ് മണക്കയാണേ. മണക്കയം എത്താറാവുമ്പോഴുള്ള കാഴ്ചയത് നല്ല അടിപൊളി ഭംഗിയായിരുന്നു കാണാൻ നേരിട്ട്. നല്ല മഴക്കാറ് വന്ന് മഴ ഇപ്പം പെയ്യുന്ന രീതിയിലായിരുന്നു ആകാശം. അത് കഴിഞ്ഞ് നല്ല കൈതത്തോട്ടമാണേ. അത് കുറേ ഏക്കറുണ്ട്. നല്ല ഭംഗിയാണ് കാണാനും. അതിന്റെ കുറച്ച് വീഡിയോസ് അധികം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കാണുന്ന നീല ടാർപ്പയില്ലേ, അവിടെ ബംഗാളികൾ താമസിക്കുന്നത്. പിന്നെ വന്നപ്പോൾ എന്റെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, മൂന്ന് ടീഷർട്ട്. അതിന്റെയും വീഡിയോ എടുത്ത്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.